വൈകുന്നേരം മഴ പെയ്ത് ചോർന്നപ്പം തോട്ടിലേക്കൊന്ന് ചൂണ്ടലിടാൻ ഇറങ്ങിയതാണ്. അപ്പോൾ തോടെല്ലാം കൂടി കലങ്ങി ചുവന്ന് കിടക്കുന്നു. അത്യാവശ്യം വെള്ളം കൂടുകയും ചെയ്തിക്ക് തോട്ടിൽ. ചെറിയ പരൽമീനാണ് ഇവിടെ നിന്ന് അധികവും കിട്ടൽ. ഇതാണ് നമ്മളെ പോൾ റോഡ്, സാക്ഷാൽ പനവടി. മീൻ കൊത്തുന്നതറിയാൻ ഒരു പൊങ്ങും കെട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു ഈയ ഈയത്തിൻ്റെ കഷ്ണവും. ചെറിയ കുളത്തെയാണ് മീൻ പിടിക്കാൻ എടുക്കുന്നത്. പറമ്പിൽ നിന്ന് കൊത്തിയ മണ്ണിര കോർത്താണ് സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് മീൻ പിടിക്കൽ. ചെറിയ മീനുകളെ പിടിക്കാൻ മണ്ണിര നല്ല ബെസ്റ്റ് തീറ്റയാണ്. ഇതുപോലെ ഇങ്ങനെ കോർത്തെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടാൽ മതി. എന്നപ്പം മീൻ അവിടെ ഉണ്ടെങ്കിൽ പാഞ്ഞു വന്ന് കൊത്തും. ആദ്യം കിട്ടിയ മീൻ ഒരു ചെറിയ കോട്ടിയാണ്. ആള് ചെറുതാണെങ്കിലും ഒരു കുത്ത് കിട്ടിയാൽ നല്ല കടച്ചിലായിരിക്കും. ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയത്. കോട്ടീനെയാണ് ഇന്ന് അധികവും കിട്ടിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Okay, bye.